Kottayam കളത്തിപ്പടിയിൽ പൂട്ടിയിട്ട വീട് കുത്തിത്തുറന്ന് സ്വർണ്ണാഭരണങ്ങളും പണവും കവർച്ച ചെയ്യപ്പെട്ടു. Kottayam Kalathipadi തൊട്ടിയിൽ വീട്ടിൽ ജൈനമ്മ ജോയുടെ വീട്ടിൽ നിന്നുമാണ് വെള്ളിയാഴ്ച വൈകുന്നേരത്തോടെ സ്വർണവും പണവും അപഹരിക്കപ്പെട്ടത്. അലമാരിയിൽ സൂക്ഷിച്ചിരുന്ന ജൈനമ്മയുടെ മകളുടെ 5 പവൻ സ്വർണ്ണാഭരണങ്ങളും 3500 രൂപയുമാണ് അപഹരിക്കപ്പെട്ടത്. വീടിന്റെ പിൻവാതിൽ കുത്തി തുറന്നാണ് മോഷണം നടന്നിരിക്കുന്നത്. Kanjikuzhy സർവീസ് സഹകരണ ബാങ്കിൽ പണയത്തിലായിരുന്നു ഉരുപ്പടികൾ. വെള്ളിയാഴ്ച ഉച്ചയോടെ ജൈനമ്മയുടെ മകൻ പണയ ഉരുപ്പടികൾ ബാങ്കിൽ നിന്നും തിരികെ എടുക്കുകയും വീട്ടിൽ ഏൽപ്പിക്കുകയും ചെയ്തു. തുടർന്ന് ജൈനമ്മയും മകളും കൊച്ചുമകനും ചേർന്ന് വീട് പൂട്ടിയിട്ട ശേഷം പുറത്തു പോവുകയും വൈകുന്നേരം 5 മണിയോടുകൂടി തിരികെ വീട്ടിൽ എത്തിയപ്പോഴാണ് മോഷണം നടന്നതായി മനസ്സിലായത്. തുടർന്ന് ഈസ്റ്റ് പോലീസ് സ്റ്റേഷനിൽ വിവരമറിയിക്കുകയും പോലീസ് സ്ഥലത്തെത്തി മോഷണസ്ഥലം സന്ദർശിച്ച് നടപടികൾ സ്വീകരിക്കുകയും വിരലടയാള വിദഗ്ധരുടെ സഹായത്തോടെ അന്വേഷണം ആരംഭിക്കുകയും ചെയ്തു. News bureau, I vision.